നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ തന്റെ അച്ഛന്റെ മുറിയിലേക്ക് ചെല്ലുക. ചെന്നിട്ട് അവിടെയൊക്കെ ഒന്ന് പരതി നോക്കി, അവിടെ എങ്ങും കാണുന്നില്ല. ഇവിടെ ഉണ്ടെന്നാണല്ലോ അമ്മ പറഞ്ഞത്. അപ്പൊ അവിടെ തോക്കും കാര്യങ്ങളൊക്കെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ആയിട്ട് അവർക്കൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ചെന്ന് നോക്കിയിട്ടൊന്നും കാണാതെ വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രന് ട്രോയൊക്കെ തുറന്നു നോക്കി. ഇല്ല, അവിടെയൊന്നും കാണുന്നില്ല. അങ്ങനെ തുറന്നു നോക്കണ സമയത്ത് ഇന്ദ്രൻ ആ ഒരു സംഭവം കിട്ടുന്നത്. ഇന്ദ്രൻ നോക്കിക്കഴിയുമ്പോ ചെറിയൊരു പിസ്റ്റള് കിട്ടുക. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത് തനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും ഇന്ദ്രൻ അവിടെ പരതി കഴിഞ്ഞപ്പോഴത്തേനും ആ അലമാരിയുടെ മുകളിൽ നിന്ന് വേറൊരു തോക്കൂടെ കിട്ടി. സൂപ്പർ, കൊള്ളാം, ഇത് നല്ല പൊളിയായിട്ടുണ്ട്. ഇത് വെച്ച് വേണം തീർക്കാനായിട്ട്. ആർക്കും ഒരു സംശയം തോന്നത്തില്ല. ആ തരത്തിൽ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങാൻ. ഇന്ദ്രൻ അതൊക്കെ ഒന്ന് നോക്കി, പിന്നീടൊന്ന് ഉന്നമൊക്കെ വെച്ച് നോക്കി. ഉം, കൊള്ളാം, ഇത് തന്നെ ധാരാളം. ഒരു കാരണവശാലും ആ സേതുവും പല്ലവിയും കാട്ടിൽ നിന്ന് തിരികെ വരല്ലേ. സേതുവിനെ തന്നെ ആദ്യം തീർക്കണം, അതാണ് തന്റെ ഉദ്ദേശ ലക്ഷ്യം. അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് അതും എടുത്തോണ്ട് താഴേക്ക് വരുമ്പോ അവിടെ രാജലക്ഷ്മി നിൽക്കുന്നു. അല്ലട മോനെ, ഇതെന്താ നീ തോക്കൊക്കെ ആയിട്ട് എങ്ങോട്ടാ? എന്റെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു വേട്ടയ്ക്ക് പോവാന്ന്. എടാ മോനെ, ഇത് അപകടമാ, ഇതും കൊണ്ട് പോണ്ട കാര്യമുണ്ടോ? നല്ലൊരു കാര്യത്തിന് പോകുമ്പോ തടയല്ലേ അമ്മേ. ചില വൈരാഗ്യങ്ങളൊക്കെ എനിക്ക് തീർക്കാനുള്ള, പ്രതികാരം തീർക്കാനുള്ള, അത് തീർക്കാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അല്ല എടാ, അത് പിന്നെ അമ്മ എന്തിനമ്മ പേടിക്കണേ? അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക. ഞാനല്ലേ പറയണേ, അമ്മയ്ക്ക് ഇത്ര പേടി എന്താ എന്റെ കാര്യത്തില്? ഏ ഞാൻ ചില ഞാൻ വല്ല അപകടത്തിലും പോയി ചാടുമെന്നോ? ഒരപകടത്തിലും ചാടാൻ പോകുന്നില്ല. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് സമാധാനിപ്പിച്ച രാജലക്ഷ്മിനെ അതിനുശേഷം ആ തൊക്കൊക്കെ ആയിട്ട് പോരുക. രാജലക്ഷ്മി ഓർത്തു, എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പം ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ പോവോ. അതൊക്കെ ഓർത്തപ്പോ രാജലക്ഷ്മിയുടെ ഉള്ള കിളി മാറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഋതു ചോദിച്ചു, അല്ല ചിത്തെ, ചിത്ത ഇത് എവിടെ പോയതായിരുന്നു? ഞാനോ, ഞാൻ വീട് വരെ പോയതായിരുന്നു. അമ്മയെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു അമ്മ പൂജയുടെ വഴിപാടിന്റെ കാര്യമൊക്കെ? പൂജ വഴിപാട് നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞോ? ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ അതുകൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നന്നായി ജിത്ത് പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയി പൂജയും വഴിപാടും നടത്താൻ പോകുന്നില്ല, വഴിപാട് നടത്തുന്ന പോലും. ആ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല. ഇത് കേട്ടപ്പം ഇന്ദ്രന് ഋതുവിനെ ഒന്ന് നോക്കി. ഋതു, ഇങ്ങനൊന്നും പറയരുത്, ഒന്നുമില്ലേലും നിന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ. ആ പരിഗണന കൊടുത്താ ഇത്രയും നാളും ഞാൻ സംസാരിച്ചോണ്ടിരുന്നേ. പക്ഷെ എനിക്ക് ഇപ്പോഴങ്ങനെയൊന്നും ഇന്നില്ല, അവരുടെ കയ്യിലിരിപ്പാ കാരണം. അതും പറഞ്ഞ് ഋതു ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം സേതുവും പല്ലവിയൊക്കെ ഇറങ്ങുവാണ്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരിറങ്ങണേ.
പൂർണിമ പറഞ്ഞു, അതെ സൂക്ഷിച്ചും കണ്ടും ഒക്കെ പോയിട്ട് വരണം കേട്ടോ. ആ അതൊക്കെ ഞങ്ങൾ പോയിട്ട് വന്നോളാം, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അങ്ങനെ ഹാപ്പി ജേർണിയൊക്കെ പറഞ്ഞ് അവരെ യാത്രയാക്കുക. പോരുന്ന വഴിക്ക് പല്ലവി പറഞ്ഞു, അതെ വീട്ടിലും കൂടെ ഒന്ന് കയറിയിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്യണം, വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്ന ഇപ്പൊ ശോഭയും മുകുന്ദമാഷും അവിടെ പാറു ഉണ്ടായിരുന്നു. പാറുവിനെ കണ്ടോ പല്ലവി ചോദിച്ചു, ഇതെന്താ പാറു നീ ഏ ഇങ്ങോട്ടേക്ക് വന്നൊന്ന് പറഞ്ഞു പോലും ഇല്ലല്ലോ. അപ്പോഴേക്കും പാറു പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അല്ല എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അവിടെ ആ അവരുമായിട്ട് ചേരത്തില്ല, വിശ്വത്തിന്റെ അമ്മയുമായിട്ട്. അവരുടെ സ്വഭാവം ചില സമയത്ത് എനിക്ക് പിടിക്കത്തില്ല. എത്ര നാളായെന്നറിയാവോ ചേച്ചി ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട്. ഞാൻ വീട്ടിലേക്ക് വരുന്ന കാര്യം പറഞ്ഞ ഇപ്പൊ അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പോയിട്ടുണ്ട് അവിടെ നിന്നോണെന്ന് പറഞ്ഞു, തിരികെ വരണ്ടാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അല്ലെങ്കിലും എന്നെ പോലെ ഒന്നും അല്ല, തീരുമാനം എടുക്കുന്ന കാര്യത്തില് പണ്ടേ നീ മിടുക്കിയാണല്ലോ. അല്ലാതെ പിന്നെ അവരുടെ ആട്ടും തുപ്പൊക്കെ അവിടെ കിടക്കേണ്ട കാര്യം നമുക്കുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് തിരികെ പോന്നേ. ആ സമയം സേതു ചോദിച്ചു, അല്ല വിശ്വം വന്നില്ലേ? വിശ്വം വന്നിട്ടില്ല, വിശ്വം വരുമായിരിക്കും. വരുവാണേ വരട്ടെ, ഞാൻ എന്തായാലും ആരുടെയും കാലൊന്നും പിടിച്ചു പോകുന്നില്ല എന്നും പറഞ്ഞ് പാറു അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ശോഭയോട് പല്ലവി പറഞ്ഞു, അവൾക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നില്ലേ? അതെ, നല്ല വിഷമമുണ്ട് പാറുവിന്. അവൾക്ക് വീട്ടിൽ വരാത്തതിന്റെ വിഷമം ഉണ്ടായിരുന്നു. ആ സമയത്താണ് രാജലക്ഷ്മി അങ്ങനെയും കൂടെ പറഞ്ഞേ. സാരമില്ല, അല്ല നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടാ? അമ്മേ ഞങ്ങള് ഒരു ഹണിമൂൺ ട്രിപ്പ് പോവുക. ഏ ഹണിമൂൺ ട്രിപ്പോ? എങ്ങോട്ടേക്ക്? ഭയങ്കര സന്തോഷമായി ശോഭയ്ക്കും മൂന്ന് മാഷിനും. അപ്പോഴേക്കും സേതു പറഞ്ഞു, അതെ കൈതവനത്തിലേക്ക്. കൈതവനത്തിലേക്കോ? അപ്പോഴേക്കും മൂന്ന് മാഷിനും മുഖമൊക്കെ അങ്ങോട്ട് മാറി. അല്ല മോനെ, ഇപ്പൊ എന്താ അങ്ങോട്ടേക്ക് പോകാൻ കാരണം? അത് ശ്രീഹരിക്ക് കിട്ടിയ ഒരു പാക്കേജാ. അപ്പൊ ശ്രീഹരി വച്ചും പോകുന്നില്ലെന്ന് പറഞ്ഞു. ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞു. നല്ല ട്രിപ്പാ, മൂന്ന് ദിവസത്തെയാ, രണ്ടു ദിവസം ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ റിസോർട്ടിലും അടിച്ചു പൊളിക്കാം. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, കൊള്ളാലോ, കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകുന്നത് നല്ല കാര്യമാ. പക്ഷെ അപ്പോഴേക്കും മൂന്ന് മാഷ് ചോദിച്ചു, അല്ലട മോനെ, അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ അവിടെ അത്ര സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? കൈതവന അത്ര നല്ലതല്ല, നല്ല ഏരിയ അല്ല, അതിനെക്കുറിച്ച് അങ്ങനെയല്ല കേട്ടിരിക്കുന്നത്. കാരണം ആ വനത്തില് നായാട്ടിനൊക്കെ ആയിട്ട് ഒത്തിരി മനുഷ്യന്മാരൊക്കെ വരുന്ന, അവർ ചിലപ്പോ വന്ന് ഉം വെടിവെക്കും. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അവിടെയൊക്കെ ഒത്തിരി അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഉന്നം മാറി തെറ്റി വന്ന വെടി കൊണ്ട് ആൾക്കാരൊക്കെ മരിച്ചു വീണ സ്ഥലം അത്. അതുകൊണ്ട് ആ ഒരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഏ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്നേ, അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ കുഴപ്പമുള്ള സ്ഥലമാണെങ്കിൽ അങ്ങനെ ഒരിക്കലും അങ്ങോട്ടേക്ക് ഒരു ടൂർ പാക്കേജ് വെക്കത്തില്ലോ. ശോഭ പറഞ്ഞു, അല്ല മോളെ, ശരിക്കും അന്വേഷിച്ചിട്ട് തന്നെയാണോ? അതേന്നേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. പല്ലവി പറഞ്ഞു, ഇങ്ങനെയൊക്കെ പേടിക്കാൻ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
അവിടെ അടുത്തായിട്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ലല്ലോ, കൂടെ വേറെ ആൾക്കാരും കാണുമായിരിക്കും ട്രെക്കിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും അച്ഛനും അമ്മയ്ക്കും പേടിയൊന്നും വേണ്ട. മോഹനൻ മാഷ് പറഞ്ഞു, എന്നാലും ഈ യാത്ര മാറ്റി വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതായിരുന്നു നല്ല കാര്യം. മാറ്റി വെക്കാൻ ഇനി പറ്റുന്ന കാര്യമാണോ അച്ഛാ? ഞങ്ങൾ ആഗ്രഹിച്ചു പോകുന്നതല്ലേ. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, ആ എന്താണെങ്കിലും പോയിട്ട് വാ, നോക്കിയും കണ്ടുമൊക്കെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മുകുന്ദൻ മാഷ് പറഞ്ഞു, എനിക്കെന്തോ ശോഭയെ വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട്. എന്താ? എന്തോ അപകടം വരാനുള്ള പോലെ. എനിക്ക് അവരങ്ങോട്ടേക്ക് പോയത് ഒട്ടും അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അങ്ങോട്ടേക്ക് പോകണ്ടായിരുന്നു, വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്, അവിടെ എവിടെയെങ്കിലും പോയാൽ മതിയായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് എന്തിനാ പോയത്? സാരമില്ല, കുഴപ്പമൊന്നുമില്ല മാഷെ, മാഷ് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതും പറഞ്ഞ് ശോഭ മാഷിനെ സമാധാനിപ്പിച്ചു. ആ സമയം പോകുന്ന വഴിക്ക് സേതു പല്ലവിയോട് ചോദിച്ചു, പല്ലവി പ്രശ്നമുള്ള വല്ല മേഖലയാണോ? പല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയാവാൻ ചാൻസ് ഇല്ല, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളോട് പറയുമായിരുന്നല്ലോ. ഇതിപ്പോ അങ്ങനെയൊന്നും ഉള്ളതാന്ന് എനിക്ക് തോന്നണില്ല. നിനക്ക് പേടിയുണ്ടോ പല്ലവി? എനിക്ക് പേടിയോ? സേതുവേട്ടൻ കൂടെയുള്ളപ്പോ എനിക്കെന്താ പേടി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്ത് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്തു? അവിടുന്ന് ഇറങ്ങി. ഇന്ദ്രൻ ഋതുവിനോടൊരു കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാ ഇറങ്ങുന്നേ. ഇനിയിപ്പൊ തന്റെ ലക്ഷ്യം കൈതവനമാണ്, അങ്ങോട്ടേക്ക് പോണം. അങ്ങനെ ഇന്ദ്രൻ അതിവിദഗ്ധമായിട്ട് കള്ളത്തരം പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഋതുവിന്റെ മനസ്സിലൊരു സംശയം, അല്ല ജിത്ത് ഇത്രയും ദിവസം ഒരിടത്തും പോകാത്താണ്, പെട്ടെന്ന് ഇങ്ങനെ പോകാൻ കാരണം എന്താ? അല്ലെങ്കിൽ തന്നെ കൈതവനത്തിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു, പക്ഷെ താനത് തടയുകയും ചെയ്തു. അത് ജിത്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നേ. ആ സാരമില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, താൻ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ കാര്യം നോക്കണമല്ലോ. അപ്പൊ അതിന്റെ ദേഷ്യത്തിലാണോ ജിത്ത് പോയിരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ ഋതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നെ ഓർത്തു, ആ എന്തേലും ആട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പല്ലവി സേതു അങ്ങോട്ട് പോകുന്ന സമയത്ത് പല്ലവിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മ വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് പല്ലവിയോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം, സുഖമാണെന്നൊക്കെ ചോദിച്ചു. പല്ലവി പറഞ്ഞു, ഉം അതേമ്മ സുഖമാ. അല്ല സേതു എന്തിയെ? സേതു ഇവിടെയുണ്ട്, എന്റെ അരികിൽ തന്നെയുണ്ട്. ഞങ്ങളൊരു ട്രിപ്പ് പോകുക. ട്രിപ്പാ? എങ്ങോട്ടാ മോളെ? ഞങ്ങൾ കൈതവനത്തിലേക്ക് പോണേന്ന് പറഞ്ഞു. ആഹാ അത് കൊള്ളാലോ, ടൂർ പാക്കേജ് ആണോ? അതേന്ന് പറയാം. ഈ സമയത്ത് സേതു പല്ലവിയെ ഒന്ന് നോക്കി. പല്ലവി പറഞ്ഞു, അതെ എന്നാ ശരിയമ്മ വെച്ചേക്കട്ടെ. ആ ശരി മോളെ, ഹാപ്പി ജേർണിയൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പക്ഷെ എന്തോ ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്തൊരു സങ്കടം വന്നു. കൈതവനത്തിലേക്കെന്ന് പറയുമ്പം ആർക്കും ആ വനത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായം കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടൊരു ടെൻഷനുണ്ട്. പിന്നീട് ലക്ഷ്മിയമ്മ മൂർത്തിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം, സേതുവും പല്ലവിയും കൈതവനത്തിലേക്ക് പോയിരിക്കുന്നേ, എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നുന്നു മൂർത്തി, ടൂർ പാക്കേജ് ഒക്കെയാന്നാ പറഞ്ഞേ. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ലക്ഷ്മി മാഡം പേടിക്കണ്ട, അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഒരാളെ ഇട്ട് വിട്ടേക്കാം, അവർക്കൊരു അപകടം സംഭവിക്കാൻ നോക്കിയാ പോരെ, ഉം അവർക്കൊരു അപകടം സംഭവിക്കാൻ പാടില്ല പോകുന്ന വഴിക്ക്, ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ മൂർത്തിയെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി. ആ സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് സേതുവും പല്ലവിയും കൂടെ യാത്രയാവുകയാണ്. ഇനിയിപ്പോ കൈതവനത്തിൽ ചെല്ലുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.